നമസ്കാരം. അങ്ങനെ പാർട്ടി അൻവർക്കയെ മൊഴി ചൊല്ലിയതോടെ പാർട്ടിയുമായി അൻവറിന് യാതൊരു ബന്ധവുമില്ല എന്ന CPM സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിച്ചതോടെ അൻവർ വിവാദങ്ങൾ ഒതുങ്ങുമെന്നും പാർട്ടിയുടെ പ്രതിസന്ധി മറികടക്കുമെന്നുമൊക്കെയുള്ള പ്രതീക്ഷയിലാണ് പാർട്ടി. എന്നാൽ ആ മൊഴി ചൊല്ലൽ കൊണ്ടൊന്നും കേരളത്തിൽ ഈ ഒരു വിവാദം ഒതുങ്ങാൻ പോകുന്നില്ല. അതായത് CPM-ന്റെ ഏറ്റവും വലിയ സ്വപ്നം തച്ചുടച്ചുകൊണ്ടാണ് കേരള രാഷ്ട്രീയത്തിലെ മൊഴിചൊല്ലൻ ഇവിടെ നടന്നിരിക്കുന്നതെന്ന് പറയേണ്ടുന്ന സാഹചര്യമാണ് ഉള്ളത്. കാരണം സീറ്റ് എണ്ണത്തിൽ സെഞ്ചുറി തികയ്ക്കണമെന്നുള്ള ഇടതുമുന്നണിയുടെ മോഹമാണ് നിലമ്പൂർ MLA-യുടെ ഈ അപ്രതീക്ഷിത നീക്കത്തിന്റെ പിന്നാലെ ഇല്ലാതാകാൻ പോകുന്നത് എന്ന് വ്യക്തമാകുകയാണ്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് 100 സീറ്റ് മുന്നിൽ കണ്ടുകൊണ്ട് ഭാവിയിലേക്ക് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയാണ് PV Anwar MLA അപ്രതീക്ഷിതമായ ഒരു നടപടി സ്വീകരിക്കുന്നത്. 99 സീറ്റുമായി അധികാരത്തിലേറിയ രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ പ്രഖ്യാപനം തീരും മുമ്പ് ഇടതുമുന്നണി 100 സീറ്റ് തികയ്ക്കുമെന്നൊക്കെയായിരുന്നു പാർട്ടിയുടെ പ്രതീക്ഷയും പ്രഖ്യാപനവുമെങ്കിൽ പോലും ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇപ്പോൾ PV Anwar തടയായിരിക്കുന്നു. PV അൻവറിനെ പാർട്ടി പുറത്താക്കിയാലും ഇല്ലെങ്കിലും ഇനി ആ ഒരു സ്വപ്നം നടക്കുമോ എന്നത് സംശയം തന്നെയാണ്. ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചാൽ പോലും മുന്നണിക്ക് സെഞ്ചുറി തികയ്ക്കാനാകില്ല എന്നാണ് PV അൻവറിന്റെ ഈ ഒരു ആരോപണത്തിലൂടെ വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രിയുമായി തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച PV അൻവറിന്റെ നടപടികൾ പാർട്ടിയോടുള്ള മടുപ്പ് പലരിലും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. തൃപ്പൂണിത്തുറയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ K ബാബുവിന്റെ വിജയത്തിനെതിരെ എതിർ സ്ഥാനാർത്ഥി CPM-ലെ M Swaraj കോടതിയെ സമീപിച്ചതൊക്കെ തന്നെ ഈ ഒരു ലക്ഷ്യത്തെ വെച്ചുകൊണ്ടായിരുന്നു. പക്ഷേ വിധി K ബാബുവിന് അനുകൂലമായതോടെ നീക്കം പൊളിഞ്ഞു. PT തോമസിന്റെയും ഉമ്മൻചാണ്ടിയുടെയും നിർമ്മാണം ആരംഭിച്ച് തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ സെഞ്ചുറി മോഹം കൊണ്ടുവന്നെങ്കിലും അവിടെയും തളർന്നത് CPM തന്നെയായിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിപ്പടയും ഒക്കെ മണ്ഡലങ്ങളിൽ ക്യാമ്പ് ചെയ്ത് പ്രചാരണം നടത്തിയെങ്കിൽ പോലും തൃക്കാക്കരയിലും ആ ഒരു പ്രതീക്ഷ ലഭ്യമായില്ല. PT തോമസിന്റെ ഭൂരിപക്ഷം മറികടന്ന ജനപിന്തുണ ഉമാ തോമസിനാണ് ലഭ്യമായിരുന്നത്. അതുപോലെ തന്നെ പുതുപ്പള്ളിയിലും പുതുപ്പള്ളി പിടിക്കാൻ വേണ്ടി കഴിയുമെന്ന് CPM പ്രതീക്ഷിച്ചുവെങ്കിലും അവിടെയും ഫലം വേറെയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ തരംഗം അത് ചാണ്ടി ഉമ്മനിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ K രാധാകൃഷ്ണന്റെയും ചേലക്കരയുടെയും ഷാഫി പറമ്പിലിന്റെയും ഒക്കെ വരവ് അത് വലിയ രീതിയിൽ CPM-ന്റെ പ്രതീക്ഷകളെ തച്ചുടയ്ക്കുന്നത് തന്നെയായിരുന്നു. അത്തരത്തിൽ പിന്നീട് അങ്ങോട്ട് തെറ്റുതിരുത്തൽ നടപടിയാണ്. ഇനി പാർട്ടിയുടെ നിലപാടുകൾ മാറ്റേണ്ടതുണ്ട്, പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ നന്നാക്കേണ്ടതുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ സജീവമാകുന്നതിനിടെയാണ് പാർട്ടിയെ വീണ്ടും പ്രതിസന്ധിയിലാക്കി നിലവിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെക്കാൾ ശക്തമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് PV Anwar MLA രംഗത്തെത്തുന്നത്. ഇതോടെ CPM-ന്റെ സെഞ്ചുറി തികയ്ക്കൽ മോഹം അത് ഇല്ലാതാകുന്നു എന്ന് തന്നെ വേണം പറയാൻ. PV അൻവറിനെ ഇനി പാർട്ടി പുറത്താക്കിയത് കൊണ്ട് മാത്രം ആ ഒരു ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനോ CPM-ന്റെ മോഹം പൂർത്തീകരിക്കാനോ സാധിക്കില്ല എന്നതും വ്യക്തമാകുകയാണ്.